സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വിദേശത്ത് പോയി കുറച്ച് കാശൊക്കെ ഉണ്ടാക്കണം, ആ, ഒരു നല്ലൊരു ജീവിത സാഹചര്യത്തിൽ ജീവിക്കണം, നാട് മോശമാണെന്നല്ല കേട്ടോ പറയണേ, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം ഒരു ഭൂഖണ്ഡം കൂടിയാണ്. ഇത് ഇന്ത്യയുടെ ഏകദേശം മൂന്നിരട്ടിയോളം ഉണ്ട്. ഇതൊരു ഐലൻഡ് മാതിരിയാണ്. പിന്നെ എങ്ങനെയൊക്കെ ഓസ്ട്രേലിയ എത്തിച്ചേരാം? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓസ്ട്രേലിയ ഒരു സമ്പന്ന രാജ്യമാണ്, അച്ചായന്മാർക്ക് മാത്രമാണ് വരാൻ സാധിക്കുകയുള്ളൂ, ഈ അച്ചായന്മാർ ഒന്നും പറഞ്ഞു തരത്തില്ല എന്നൊക്കെയുണ്ട്. അങ്ങനെയൊന്നുമില്ല. എല്ലാ രാജ്യക്കാർക്കും അതുപോലെ തന്നെ എല്ലാ മതസ്ഥർക്കും ഇവിടെ വരാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആണെന്നുള്ള ചിന്തയൊക്കെ നിങ്ങൾ വിടുക. സ്റ്റുഡൻറ്റ് വിസ അല്ലെങ്കിൽ ഒരു വർക്ക് വിസയിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു മിനിമം ഒരു I എൽസിനൊക്കെ ഒരു six six point five score ചെയ്യേണ്ടതൊക്കെ വരും. പക്ഷേ നിങ്ങളൊരു ടൂറിസ്റ്റ് വിസയിലോ അല്ലെങ്കിൽ ഒരു ബിസിനസ് വിസയിലോ ഇവിടെ വരുന്നതിന് ഈ ഐ എൽസിൻ്റെ മറ്റു കാര്യങ്ങളോ ആവശ്യമില്ല. പിന്നെ പെർമനൻറ്റ് റെസിഡൻസിയിൽ വരുമ്പോഴും നിങ്ങൾക്ക് ഈ പറയുന്ന ഐ എൽസും സ്കിൽ സെറ്റൊക്കെ നിങ്ങളൊന്ന് അസസ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ അസസ്മെൻറ്റ് ചെയ്ത് ഒരു പോയിന്റ് മീറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പി ആർ ലഭിക്കുകയുള്ളൂ. പിന്നെ ഞാൻ വന്നത് ഇവിടെ പി ആറിലാണ് വന്നത്. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എനിക്കാണ് പി ആർ കിട്ടിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ഫാമിലി വന്നു. ഞാൻ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നു. ഞാൻ പ്രവാസ ജീവിതം തുടങ്ങുന്നത് ഏഹ്, ഗൾഫിലാണ്, അതായത് ഖത്തറിലാണ്. ഏഹ്, ഖത്തറിന് മുമ്പ് എനിക്ക് ഒരു കൊല്ലം ഞാൻ കുവൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു. കാരണം എംപ്ലോയർ നമ്മളെ വിസ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേറെ എംപ്ലോയറിൻ്റെ ഒരു സ്പോൺസർ കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം. പിന്നെ എന്നും നമുക്ക് ടെൻഷനാണ്. ആ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശരിയാണോ, നിങ്ങൾക്ക് ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്, നിങ്ങൾ അങ്ങനെയൊന്നും നാട് കടത്തുന്ന പരിപാടിയൊന്നുമില്ല. നിങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാം, യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഇവിടെ ഇമിഗ്രേഷൻ ലോയേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ പല പല സിസ്റ്റംസ് ഉണ്ട്. അവരെയൊക്കെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്ത് നിങ്ങൾക്ക് പല വിസയിലേക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ആ കൺവേർട്ട് ചെയ്യുന്ന എടുക്കുന്ന സമയത്ത് ഉള്ള കൺവേർഷൻ പീരീഡ് ഉണ്ടല്ലോ, അതിന് പറയുന്ന ഒരു വിസയുടെ പേരാണ് ബ്രിഡ്ജിങ് വിസ. ഈ ബ്രിഡ്ജിങ് വിസയിൽ നമുക്ക് നിങ്ങളോട് നിൽക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പേപ്പറുകൾ മറ്റു കാര്യം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്യാൻ കുറച്ച് നാളുകൾ എടുക്കും. ചിലപ്പോൾ ഒരു വർഷം എടുക്കും, ചിലപ്പോൾ ഒരു ആറ് മാസം എടുക്കും, ചിലപ്പോൾ ഒരു ഒരു കൊല്ലം എടുക്കും, ചിലപ്പോൾ അഞ്ച് കൊല്ലം എടുക്കും, എട്ട് കൊല്ലമൊക്കെ എടുക്കുന്നിരിക്കും. നിങ്ങളുടെ കേസ് മാതിരി ഇരിക്കും, നിങ്ങളുടെ ആ ഒരു കണ്ടീഷൻസ് മാതിരി. അതുവരെ നിങ്ങൾക്കൂടെ അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്കൂടെ ജോലി ചെയ്യാം. അൺലിമിറ്റഡ് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയുന്നത്ര നിങ്ങൾക്ക് ജോലി ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് റെസ്റ്റൊക്കെ എടുക്കണം കേട്ടോ. അങ്ങനെയൊന്നും ജോലി ചെയ്യരുത്. ആരും ഇവിടെ അങ്ങനെ ജോലി ചെയ്യാറില്ല. ഒരാഴ്ചയിൽ ഒരു മാക്സിമം ഒരു ഉം, എഴുപത് എൺപതൊക്കെ മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. ഏഹ് സാധാരണ രീതിയിലൊക്കെ ഒരു ഫുൾ ടൈം ജോലി ചെയ്യുന്നവരാണെങ്കിൽ മുപ്പത്തെട്ട് തൊട്ട് നാൽപ്പത് മണിക്കൂറൊക്കെയാണ് ഇവിടെ ഫുൾ ടൈം ആൾക്കാർ ഒരാഴ്ചയിൽ ജോലി ചെയ്യുന്നത്. പിന്നെ ഇവിടെ ശമ്പളം വരുന്നത് ഫോർട്ട്നൈറ്റ് ആണ്. ചില കമ്പനീസിൽ വൺ വീക്കിലി ശമ്പളം തരും. പിന്നെ ഇവിടെ മണിക്കൂറിനാണ് കാശ്. അതായത് നല്ല ശമ്പളമാണ്. ഏകദേശം ഓസ്ട്രേലിയൻ ഡോളർ ഇരുപത്തിനാല് ഡോളറെങ്കിലും മിനിമം ലഭിക്കും ഫുൾ ടൈം ആണെങ്കിൽ. കാഷ്വൽ ആണെങ്കിൽ ഏകദേശം കാഷ്വൽ റേറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തിരണ്ട് ഡോളറോളം കിട്ടും ഒരു മണിക്കൂറിന്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കയറി വരിക.
മാക്സിമം ശ്രമിക്കുക കയറി വരാൻ. പിന്നെ പിന്നെ ഓസ്ട്രേലിയക്ക് വിസ കിട്ടാൻ വേണ്ടി നാട്ടിൽ പത്ത് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കത്തുമില്ല. കാരണം ഇത് വിസ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു നാട്ടിലത്തെ ഒരു പതിനായിരം രൂപയോ അല്ലെങ്കിൽ പതിനോരായിരം രൂപയൊക്കെ ആവുള്ളൂ. നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. നിങ്ങൾക്ക് അതിൻ്റെ ഡോക്യുമെൻസും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഓസ്ട്രേലിയയുടെ ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വിസ ലഭിക്കുന്നതാണ്. ചിലപ്പോൾ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അപ്ലൈ ചെയ്യുക. ആ ഒരു റിജക്ഷനിലുള്ള റീസൺസ് ഒക്കെ പറയും, ചുമ്മാ റിജക്റ്റ് ചെയ്യത്തില്ല. അത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കുക. എല്ലാത്തിനും അത് റീസൺ പറയും, ഇന്ന കാരണം കൊണ്ടാണെന്ന് പറയും. അപ്പോൾ നിങ്ങളത് വീണ്ടും നിങ്ങൾ റീസബ്മിഷൻ ചെയ്യുക, നിങ്ങൾക്ക് വീണ്ടും വിസ ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ബയോടെക്നോളജി പഠിച്ചതാണ്, ഞാൻ നാട്ടിൽ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്, ഞാൻ എം സി എ പഠിച്ചതാണ്, എം കോം പഠിച്ചതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പഠിച്ചതാണ്. അതുപോലെ ഓസ്ട്രേലിയയിൽ ഇവിടെ ആർക്കും അറിയത്തില്ല. I I T ഒക്കെ അറിയും, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അപ്പോൾ ഈ എം ജി യൂണിവേഴ്സിറ്റി ആയാലും ഡീംഡ് യൂണിവേഴ്സിറ്റി ആയാലും ഇതൊന്നും ഇവിടെ വില പോവുകയില്ല അധികമൊന്നും. കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലാണ് ഇവിടെ കൂടുതലായിട്ട് അവർ ജോലിക്ക് വെക്കാൻ സാധ്യതയുള്ളൂ, വിദ്യാഭ്യാസം ബേസ് ചെയ്താണ്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ എന്തെങ്കിലും ഷോർട്ട് ടൈം കോഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി ലഭിക്കും. നിങ്ങൾക്ക് നാട്ടിലൊരു ഫോർക്ക് ലിഫ്റ്റിൽ ലൈസൻസോ അല്ലെങ്കിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് വണ്ടി ഓടിക്കാനും സാധിക്കില്ല. ഇവിടെ വന്നിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ടി വരും. ഇവിടുത്തെ സിസ്റ്റംസ് ഒക്കെ വേറെയാണ്. അതനുസരിച്ച് നിങ്ങൾ ട്രെയിനിങ്ങിന് പോയി ഹെവി എക്യുപ്മെൻറ്റ്സ് ഓപ്പറേറ്റിംഗ് ലൈസൻസ് എടുത്താൽ നിങ്ങൾക്ക് ആ രീതിയിലുള്ള ശമ്പളം ലഭിക്കും. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളൊരു വെയർ ഹൗസ്, ഒരു മാനുവൽ ഹാൻഡ്ലിങ്, അതായത് ബോക്സ് അടുക്കി വയ്ക്കുക, ബോക്സിനകത്ത് സാധനങ്ങൾ നിറയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു വേജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് നാൽപ്പത് വരെയൊക്കെ ലഭിക്കും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ കമ്പനി ആട്ടോ. പക്ഷേ മിനിമം വേജ് ഇവിടെ കൊടുത്തിരിക്കണം എല്ലാ കമ്പനീസും മിനിമം വേജ്. പിന്നെ സ്റ്റുഡൻസ് വരുന്നവർ മണിക്കൂറിന് ഇരുപത് ഡോളർ പതിനഞ്ച് ഡോളറിനൊക്കെ വർക്ക് ചെയ്യുന്നത്. കാരണം സ്റ്റുഡൻസിന് ഒരു മാനദണ്ഡമുണ്ട്, അവർക്ക് ഒരാഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരാഴ്ചയിൽ ഫോർട്ട് നൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അവർക്ക് അത്രമാത്രം ഹ്യൂജ് ഫീസ്, റൂമിൻ്റെ റെൻ്റ് ഒക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, ഈ അനധികൃതമായിട്ടൊക്കെ ജോലിക്ക് പോകും. അതായത് പല പല റെസ്റ്റോറൻറ്റ്സിലൊക്കെ പതിനഞ്ച് ഡോളറിനും ഇരുപത് ഡോളറിനും അല്ലെങ്കിൽ പലയിടത്തൊക്കെ വെയർ ഹൗസിലൊക്കെ ജോലി ചെയ്യും. പക്ഷേ അവിടെയൊക്കെ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ സ്റ്റുഡൻസൊക്കെ പെട്ടു, നിങ്ങൾക്ക് ഇൻഷുറൻസും മറ്റു കാര്യങ്ങളൊന്നും ലഭിക്കുകയില്ല. കാരണം നിങ്ങൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് അതിനൊന്നും ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം ഇവിടെ വന്നാൽ അത്രയും നിങ്ങൾക്ക് ജോലി സാധ്യതകൾ ഒരുപാടുണ്ട്. ഓക്കെ, ജോലിക്ക് ആളെ കിട്ടാനില്ല, അതാണ് ഓസ്ട്രേലിയയിലെ അവസ്ഥ. നിങ്ങളുടെ ഒരു മനസ്സിനുള്ളിൽ ചിന്തയുണ്ട്, ഇതൊന്നും ആരും പറഞ്ഞു തരാത്ത എന്താന്ന്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം പറഞ്ഞു കൊടുക്കുക. മാക്സിമം നമ്മളൊരു നോളേജ്, നിങ്ങൾ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുള്ളൂ. Give and take policy. Okay, ആരും വലിയ ബുദ്ധിമാന്മാരൊന്നുമല്ല, ഞാൻ വലിയ റോക്കറ്റ് സയൻറ്റിസ്റ്റൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോളൂ.
അതുപോലെ തന്നെ എല്ലാം ഗൂഗിളിലുണ്ട്. നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ അവസാനമായിട്ട് ഒന്നും കൂടി പറയുകയാണ്, ഓസ്ട്രേലിയയിൽ വന്നവരാരും തിരിച്ചു പോയിട്ടില്ല. ഓക്കെ, അവരെല്ലാവരും ഇവിടെ മാക്സിമം സെറ്റിലായിട്ടുണ്ട്. അപ്പം എല്ലാവരും കയറി വാ മക്കളെ, അടിച്ച് കയറി വാ ഓസ്ട്രേലിയയിലേക്ക്. Okay, thank you.